എല്ലാവർക്കും നമസ്കാരം. ശുഭാപ്തി വിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടിയുള്ള ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളോടായി എനിക്കൊരു ചോദ്യം. നല്ല പെരുമാറ്റമുള്ള ഒരു കുട്ടിയുടെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ്? അതായത് വ്യത്യസ്തനാക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ആരോഗ്യകരമായ ആത്മബോധമുള്ള, കുടുംബാംഗങ്ങളുമായും സമൂഹത്തിലെ സുഹൃത്തുക്കളുമായും ഒക്കെ നന്നായി ഇടപഴകാൻ സാധിക്കുന്ന, ലോകത്തിൽ തന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനുള്ള ആന്തരിക വിഭവങ്ങളും ആത്മനിയന്ത്രണങ്ങളുമുള്ള ഒരു ചെറുപ്പക്കാരനാണ് നല്ല ഒരു കുട്ടിയെന്ന് നമുക്ക് പറയാം. എന്നാൽ ഇത് വെറുതെ സംഭവിക്കുന്ന ഒരു കാര്യമല്ല നിങ്ങൾ ഓർക്കുക. അതായത് ജീവിതത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ആരംഭിച്ച് ബാല്യകാലം മുതൽ നീണ്ടു നിൽക്കുന്ന ഒരു തുടർ പ്രവർത്തനത്തിന്റെ, തുടർ പഠന പ്രക്രിയയുടെ ഭാഗമായി മാത്രമേ, അതിന്റെ അനന്തരഫലമായി മാത്രമേ നമുക്കൊരു നല്ല പെരുമാറ്റമുള്ള കുട്ടിയെ വാർത്തെടുക്കാനും സാധിക്കുകയുള്ളൂ. അതിന് പിന്നിൽ ഒരുപാട് ഘടകങ്ങൾ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അതിലാദ്യമായി തന്നെ നമുക്ക് സ്നേഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നോക്കാം. അതായത് കുട്ടികൾക്ക് ഏറ്റവും നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരുടെ മാതാപിതാക്കളുടെ അചഞ്ചലമായ സ്നേഹവും നല്ല പെരുമാറ്റത്തിന്റെ നിരവധി അടിസ്ഥാന ശിലകളുമാണ്. ഒരു കുട്ടി കാണുന്നത്, കുട്ടി ജനിച്ചാൽ അത് കാണുന്നത് തന്റെ മാതാപിതാക്കൾ എങ്ങനെയാണ് പരസ്പരം പെരുമാറുന്നത്, അവരുടെ സ്നേഹം എങ്ങനെയാണ്, അചഞ്ചലമായ ആ സ്നേഹം കണ്ടാണ് കുട്ടികൾ വളർന്നു വരുന്നത്. മാതാപിതാക്കളുടെ സ്നേഹം തന്നെയാണ് ഇതിൽ ഏറ്റവും വലുതായി നമുക്ക് പറയാൻ സാധിക്കുക. ലോകത്തിലും മറ്റുള്ളവരിലും വിശ്വാസം വളർത്തിയെടുക്കുന്നതിനാവശ്യമായ ഒരു സുരക്ഷിത ബോധം ഉണ്ടാക്കിയെടുക്കാൻ മാതാപിതാക്കൾ തമ്മിലുള്ള സ്നേഹം ആ കുട്ടിയെ പഠിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു കുട്ടി വളരും തോറും അവന്റെ അച്ഛന്റെയും അമ്മയുടെയും നിലനിൽക്കുന്ന സ്നേഹം, അതായത് താനൊരു പ്രത്യേക വ്യക്തിയാണെന്നും മറ്റുള്ളവരെ തന്നെ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിയാണെന്നും ഒക്കെ ഉള്ള ഒരു ബോധം അവനിൽ ഉളവാക്കാൻ അത് സാധിക്കുന്നു. അങ്ങനെ അവന്റെ ആത്മാഭിമാനത്തെ വളർത്താൻ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലുള്ള സ്നേഹപരമായ ഇടപെടലുകളും പെരുമാറ്റവും ഒക്കെ അവനെ മാറ്റിയെടുക്കുന്നു. നല്ല പെരുമാറ്റത്തിലൂടെ ജീവിതത്തിലുടനീളം മൊത്തത്തിലുള്ള ഒരു സാമൂഹികവും വൈകാരികവുമായ ഒരു പൊരുത്തപ്പെടലിനും ഉയർന്ന ആത്മാഭിമാനം ഉണ്ടാക്കിയെടുക്കാനും അത് വളരെയധികം സാധ്യമാകുമെന്നും പല ശിശു വികസന വിദഗ്ധന്മാരും അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഒരു കുട്ടിക്ക് തന്നെക്കുറിച്ച് നല്ലതായി തോന്നാനും അതുപോലെ തന്നെ ഒരു കുട്ടിക്ക് നിലനിർത്താൻ അത്ര നല്ല ആത്മാഭിമാനമുള്ള കുട്ടികളെക്കാളും നന്നായി പെരുമാറാൻ സാധിക്കുമെന്നും നമുക്ക് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആത്മാഭിമാനം വളർത്തിയെടുക്കാൻ, താൻ സമൂഹത്തിലൊരു അറിയപ്പെടേണ്ട വ്യക്തിയാണെന്നുള്ളൊരു ബോധം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കുട്ടികളെ പ്രാപ്തരാക്കണമെങ്കിൽ നമ്മൾ ആദ്യം അത് കുടുംബത്തിൽ നിന്ന് തന്നെ ആരംഭിക്കണം. അതിനാൽ വളരെ സ്നേഹപൂർണ്ണമായ ഒരു അന്തരീക്ഷം അച്ഛനമ്മമാർ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ അതിലൂടെ നമ്മുടെ കുട്ടികളെ നല്ല പെരുമാറ്റത്തിനുടമയാക്കി മാറ്റാൻ സാധ്യമാകൂ എന്ന് മനസ്സിലാക്കുക. Thank you all. Thank you universe.